അപ്പോ ഇവിടെ ഫൈസൽ ഭായ് പറഞ്ഞത് തൗഹീദ് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ സമ്മതിച്ചു, പറയാൻ ഭയങ്കര എളുപ്പം, ഒറ്റ ദൈവമാന്ന് പറഞ്ഞ പോരെ. പക്ഷെ ഇത് എക്സ്പ്ലെയിൻ ചെയ്തെടുക്കുന്ന എങ്ങനെ? നിങ്ങൾ ഒറ്റ ദൈവം എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, ഈ ദൈവം എങ്ങനെ സൃഷ്ടി നടത്തുന്നേ? ഈ ദൈവത്തിന് സൃഷ്ടി ഇപ്പൊ ഈ ഒരു കസേര ഉണ്ടാക്കിയ കാര്യം പറഞ്ഞു, കിണർ കുത്തുന്ന കാര്യം പറഞ്ഞു. ഞാൻ പോയി കുത്തി കഴിഞ്ഞാലല്ലേ കിണറുണ്ടാവുള്ളൂ. ഞാൻ കുത്തിയിട്ട് ഞാൻ കിണറിനകത്ത് കയറിയിരിക്കണ്ട, ഞാൻ പോയി കുത്തണ്ടേ, എന്റെ കൈ അവിടെ ചെല്ലണ്ടേ? ഇപ്പൊ നിങ്ങളുടെ ദൈവത്തിന്റെ കൈ എങ്ങനെയാണ് ഈ സൃഷ്ടിയിൽ വരുന്നത്? നിങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ട്രാൻസെൻഡന്റ് അതർ വേൾഡിലായിട്ടുള്ള ഒരു ദൈവമാണ്. ഇത് എങ്ങനെയാണ് ഈ സൃഷ്ടിയുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ബന്ധപ്പെടുന്നത്? അങ്ങനെ ഒരു ബന്ധവും വരാത്ത സ്ഥിതിക്ക് നിങ്ങൾക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. പറയാൻ ഭയങ്കര എളുപ്പമാ. എനിക്കും പറയാം ഒറ്റ ദൈവമുള്ളൂ എന്നങ്ങ് പറയാം. അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രിസ്ത്യാനികൾ ത്രിയേക ദൈവ സങ്കല്പം കൊണ്ടുവന്നത്. ഇത് ക്രിസ്ത്യാനികൾ ലോജിക്കലി ക്രിസ്ത്യാനികൾ തന്നെ റെഡ്യൂസ് ചെയ്ത് എടുക്കുന്നതെന്ന് ഞാൻ പറയില്ല. ഇതിന് മുന്നേ തന്നെ ഒരു അപ്രോക്സിമേറ്റ് ഇതേപോലെ തന്നെ അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ട് ഗ്രീക്ക് ഫിലോസഫിയിലും ഈ ട്രിനിറ്റി അല്ല, ഈ ലോഗോസ് നൗസ് എന്ന് പറയുന്ന കൺസെപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ലോജിക്കലി അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുണ്ട് മുന്നമേ തന്നെ ഈ ട്രിനിറ്റേറിയൻ രീതിയിൽ തന്നെ വന്നിട്ടുള്ളത്. ക്രിസ്ത്യാനിറ്റിയിലാണ് അത് ഏറ്റവും നന്നായിട്ട്, ഏറ്റവും വ്യക്തമായിട്ടും ഏറ്റവും കൃത്യമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പം ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഗോഡ് ദൈവം എന്താണെന്ന് ചോദിച്ചപ്പോ തന്നെ ഫൈസൽ ഭായി ദൈവം ഒരു ഇന്റലക്ട് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ക്വസ്റ്റ്യൻ, ഈ ഇന്റലക്ട് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ആണോ അതോ അത് ദൈവമാണോ? അത് പറയണം. ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ആണോ ഇന്റലക്ട് അതോ ദൈവമാണോ ഇന്റലക്ട്? ദൈവമാണ് ഇന്റലക്ട് എന്നാണ് ഫൈസൽ ഭായി ഇപ്പൊ പറഞ്ഞത്. അപ്പൊ മറ്റുള്ള ആട്രിബ്യൂട്ട്സോ? ദൈവ ജീവൻ എന്ന് പറയുന്നത് വേറൊരു ആട്രിബ്യൂട്ട് അല്ലേ? ജീവൻ തന്നെയാണോ ഇന്റലക്ട്? അപ്പൊ അതിൻ്റെ അകത്ത് ഡിസ്റ്റിങ്ഷൻ ഇല്ലേ? അപ്പൊ നിങ്ങളുടെ ഇതിന്റെ അകത്ത് ഡിസ്റ്റിങ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? ഇപ്പൊ ഇനി വേറെ ഒരു സംഭവം, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ സിഫാത്തും ദാത്തും ഉണ്ട്, ദൈവത്തിന്റെ എസെൻസും ഉണ്ട്, ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സും ഉണ്ട്. ദൈവത്തിന്റെ സിഫാത്ത് ദൈവത്തിന്റെ എസെൻസിനെ ദാത്തിനെ ഡിപ്പെൻഡ് ചെയ്താണോ ഇരിക്കുന്നത്? ദാത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നതെങ്കിൽ സിഫാത്ത് കണ്ടിൻജന്റ് ആവണം, സിഫാത്ത് നെസസറി ആവാൻ പറ്റത്തില്ല. കാര്യം ഡിപ്പെൻഡൻസി വരുന്ന ഒരു സാധനത്തിന് നെസസറി എക്സിസ്റ്റൻസ് വരത്തില്ല. അപ്പൊ കണ്ടിൻജൻസി നിങ്ങൾ പറയേണ്ടി വരും, സിഫാത്ത് is contingent എന്ന് പറയും. എന്നാൽ നേരത്തെ ഫൈസൽ ഭായി തന്നെ പറഞ്ഞു സിഫാത്ത് നെസസറി ആണെന്ന് പറഞ്ഞു. അതെങ്ങനെ പോസിബിൾ ആവും? ഇനി ആ നേരെ മറിച്ച് ദൈവത്തിന്റെ ദാത്ത് സിഫാത്തിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാണെങ്കിൽ ദൈവം തന്നെ ഡിപ്പെൻഡന്റ് ആയിട്ട് വരും, അല്ലെങ്കിൽ ദൈവത്തിന് പാർട്സ് ഉണ്ടെന്ന് പറയേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ ആ ദൈവസങ്കല്പം കോൺട്രഡിക്ടറി ആവും. അപ്പൊ ഈ ഒറ്റ ദൈവം നിങ്ങളുടെ പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷെ ഇത് ഫുള്ളായിട്ട് ഇരുന്ന് ചിന്തിച്ച് നോക്കി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊന്നും വർക്കാവത്തില്ല. ഈ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഈ ദൈവസങ്കല്പത്തിന് സാധിക്കില്ല. ഈ പ്രപഞ്ചത്തിന് മനുഷ്യന്റെ വേദനകളെ, മനുഷ്യന്റെ പ്രയാസങ്ങളെ, മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, മനുഷ്യരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന, എല്ലാം അറിയുന്ന ഒരു ദൈവത്തെ നിങ്ങളുടെ ദൈവസങ്കല്പത്തിന് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. നിങ്ങൾ പറയുന്ന ദൈവം എല്ലാം അറിയുന്നു, എങ്ങനെ അറിയും?
എങ്ങനെ അറിയും? നിങ്ങൾ തന്നെ പറയണം. ഇവിടെ നിന്നൊരു കോസൽ ചെയിൻ അങ്ങോട്ട് കാണിക്കണം ദൈവത്തിലേക്ക്. ഈ ഫിസിക്കലായിട്ട് ഞാൻ കരയുന്നു, എന്റെ വേദന ദൈവം എങ്ങനെ അറിയും? നിങ്ങളൊന്ന് പറ. ഇതുമായിട്ട് ദൈവമായിട്ട് ഒരു ബന്ധമില്ലാതെ ഞാനിവിടെ ഇരിക്കുമ്പോ എങ്ങനെ അറിയും? ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് അറിയുമെന്നാണ് പറയുന്നത്. ദൈവത്തിന് അതിലുള്ള ആട്രിബ്യൂട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ദൈവമാണോ? ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ദൈവമാണെന്ന്, ദൈവം ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ഇത് അറിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് എന്റെ അടുത്തുണ്ടാവണം. അപ്പൊ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട് ദൈവമല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് ദൈവം എന്താ പറയാ ഇവിടെ അല്ല, ദൈവം ഈ സൃഷ്ടിയോട് കൂടി ചേർന്നല്ല ഇരിക്കുന്നത് എങ്ങനെയാ പറയുന്നത്? അപ്പൊ ഇതൊന്നും ഇത് പെട്ടെന്ന് അങ്ങനെ പറയാമെങ്കിലും ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല ഫൈസൽ ഭായി. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ വളരെ മനോഹരമായിട്ട് ട്രിനിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഈ ട്രിനിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റില് ബോത്ത് ട്രാൻസെൻഡൻസും എമനൻസും ഒരേപോലെ എക്സിസ്റ്റ് ചെയ്യുന്നു. ഗോഡ്, ദൈവം ഒരേ സമയം ട്രാൻസെൻഡന്റൽ ആണ്, അതേ സമയം തന്നെ സമീപസ്ഥനുമാണ്, ഇമനന്റുമാണ്. അത് നമ്മൾക്ക് പ്രൂവ് ചെയ്തതെന്നാണ് ക്രിസ്തുവിന്റെ ഇൻകാർണേഷനിലൂടെ ആ ഇമനൻസ് നമ്മളെ കാണിച്ചു തരികയാണ് ദൈവം ചെയ്തത്. അപ്പം ഇതിലൂടെയെല്ലാം ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും കൃത്യമായിട്ട് ഈ ലോകത്തിലുള്ള കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നത് ട്രിനിറ്റിയിലൂടെ മാത്രമാണ്. തൗഹീദില് നമ്മൾക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് നല്ല എളുപ്പമാണെന്നൊക്കെ തോന്നും, പക്ഷെ ഇതിൽ ചുരണ്ടി പഠിച്ചു വരുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ലോജിക്കലി ഇൻകൺസിസ്റ്റൻസി ഉണ്ടെന്നും ഒരു രീതിയിലും എക്സ്പ്ലനേറ്ററി പവർ ഉള്ള ഒരു മോഡലല്ല ഈ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയമൊന്നും മനസ്സിലാവുന്നത്. Okay, thank you.